Hi hello, അസ്സലാമു അലൈക്കും. നിഷിയാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു പണി കിട്ടിയിട്ട് വരികയാണ്. ഇന്ന് സായുവിനെ സ്കൂളിലാക്കാൻ പോകുമ്പം വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു. അങ്ങനെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ടു ഒരേട്ടൻ കാറുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഏട്ടനോട് ഒന്ന് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യുമോ ചോദിച്ചു. അപ്പം ഏട്ടൻ അങ്ങനെ അവിടെ ആക്കി തന്നു. തിരിച്ചിതാ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് വണ്ടിയുടെ അടുത്തേക്ക്. ഇനി പെട്രോൾ പമ്പ് പോയി പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടിയിൽ ഒഴിച്ചിട്ട് വേണം പോവാൻ. അപ്പം കുഞ്ഞേ ഒരു പണി കിട്ടിയ ദിവസം രാവിലെ തന്നെ ഇന്ന് അതാണ് വിശേഷം. തിരിച്ചു പോവാനും നമുക്ക് ലിഫ്റ്റൊക്കെ കിട്ടും, പക്ഷെ ഒരു നടത്താവുമല്ലോ എന്ന് വിചാരിച്ചു. കണ്ടോ, വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. നടു റോട്ടിലാണ് വണ്ടി ഓഫായി. പിന്നെ എങ്ങനെയൊക്കെ കേറി സൈഡിലേക്ക് ആക്കി. ഇതാ നിൽക്കണ നമ്മുടെ വണ്ടി. അയ്യോ അയ്യോ, രാവിലെ തന്നെ കിട്ടിയതാണ് ഈ പണി. പാവല്ലേ, വണ്ടി നിൽക്കുന്നത് കാണുമ്പോൾ പാവം തോന്നുന്നു. അപ്പോ വണ്ടിയോട് തൽക്കാലം നമുക്ക് യാത്ര പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ പോവാം. അവിടെ പോയിട്ട് ഒരു ഓട്ടോയില് എണ്ണ വാങ്ങിയിട്ട് വരാം, എന്നിട്ട് വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോ പാവല്ലേ. അപ്പം ഫ്ലാറ്റിൽ പോയിട്ട് ഒരു ബോട്ടിലെടുത്തിട്ട് പെട്രോൾ പമ്പ് പോയിട്ട് എണ്ണ വാങ്ങി വന്നിട്ട് വണ്ടി കൊണ്ടുപോവാം. തൽക്കാലം ഇപ്പം നമുക്ക് പോവാം. മേ നായ രസമാണ് നടക്കാനൊക്കെ, വേറെ വഴിയില്ലല്ലോ. നമ്മുടെ കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ അവസ്ഥയാണിത് കേട്ടോ. എം എൽ എ ഫണ്ടൊക്കെ പാസ്സായിട്ട് വർഷങ്ങളൊക്കെ ആയി. എന്തുകൊണ്ടാണ് വർക്ക് നടക്കാത്തതെന്നാവും. എന്തായാലും ഭയങ്കര മോശം റോഡാണ്. നല്ല സ്കില്ലുള്ളവർക്ക് മാത്രം വണ്ടി ഡ്രൈവ് ചെയ്ത് പോവാം.
ഈ ഒരു ഭാഗത്തെത്തുമ്പോഴേ റോഡ് നിങ്ങൾ നോക്കണ്ട കേട്ടോ, റോഡ് വളരെ മോശമാണ്, റോഡ് നോക്കണ്ട, മേലെ മരങ്ങൾ നോക്ക്. ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ എനിക്ക് ബാംഗ്ലൂർ പോയൊക്കെ ഒരു ഫീൽ കിട്ടും. അതെന്താണെന്നറിയില്ല, ഈ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണോ എന്തോ എനിക്ക് എപ്പോഴും ഈ ഈ റോഡിലൂടെ ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഒരു ബാംഗ്ലൂർ വൈബ് കിട്ടാറുണ്ട്. റോഡ് നോക്കണ്ട, പ്രത്യേകം പറയാണ് കേട്ടോ, റോഡല്ലേ ഉദ്ദേശിച്ച്. മരങ്ങളും ആ ഒരു എപ്പോഴും ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നൊരു റോഡാണ്. പിന്നെ ഒരു ഭയങ്കര സങ്കടമുള്ള കാര്യം, ഇപ്പം ഒറ്റപ്പാലത്തുള്ള സകല മരങ്ങളും വലിയ വലിയ മരങ്ങളും നമ്മുടെ റോഡ് സൈഡിലുണ്ടായിരുന്നത് എല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സങ്കടം തോന്നും കേട്ടോ. എത്ര മരങ്ങളെന്നറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റി ആ റോഡിലൊക്കെ ഉള്ള സകല മരങ്ങളും വെട്ടിക്കളഞ്ഞു. അപ്പോൾ എനിക്കതിനോട് യോജിപ്പില്ല. എന്തൊക്കെ വികസനമാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മരങ്ങൾ മുറിക്കുക എന്നുള്ള കാര്യത്തിനോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. അങ്ങനെ സുനിലേട്ടൻ്റെ കടയിൽ നിന്ന് നമുക്കൊരു കാലി ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫ്ലാറ്റിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി നേരെ പെട്രോൾ പമ്പിലേക്ക് പോവാം. ഓട്ടോ കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നേരെ ഓട്ടോ സ്റ്റാൻഡാ കണ്ടോ. നമുക്ക് എത്ര ഓട്ടോയിൽ വേണമെങ്കിലും പോവാം, പക്ഷെ ഒരെണ്ണം മതിയല്ലോ. തൽക്കാലം നമുക്ക് ഒന്നിൽ പോവാം. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ ഓട്ടോ എത്തി. പെട്രോൾ പമ്പ് ഒക്കെ ഓരോ എക്സ്പീരിയൻസ് അല്ലേ, എല്ലാം നമ്മൾ പഠിക്കണം അല്ലേ. വണ്ടിയിൽ എണ്ണ കഴിയും, എണ്ണ കഴിയുമ്പോൾ നമ്മളിതുപോലെ ബോട്ടിലായിട്ട് പെട്രോൾ പമ്പിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരണം. വിളിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരാനൊക്കെ ആളുകളുണ്ടാവും, പക്ഷെ നമ്മൾ എല്ലാം സ്വന്തമായി ചെയ്ത് പഠിക്കണം. എപ്പോഴാണ് എന്താണ് ആവശ്യം വരാമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ഇതൊക്കെ ഒരു പാഠങ്ങളായി കണ്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്.
പെട്രോളല്ലേ?
ആ
എനിക്ക് വണ്ടി.
ആ പോവാ. അങ്ങനെ ഇതാ നമുക്ക് പെട്രോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടിൻ്റെ അടുത്ത് പോവാം. അപ്പൊ ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇതുപോലെ ഏത് സാഹചര്യം ഫേസ് ചെയ്യാനും റെഡി ആയിട്ടിരിക്കണം. ഓക്കെ, നമ്മൾ അതെനിക്കറിയില്ല, ഇതെനിക്കറിയില്ല, അതെനിക്ക് ചെയ്യാൻ പേടിയാണ്, ഇതെനിക്ക് ചെയ്യാൻ മടിയാണെന്നൊക്കെ പറഞ്ഞിരുന്ന പെട്ടെന്നൊരു ദിവസം ഒറ്റയ്ക്കായി പോകുന്ന സമയത്ത് നമ്മൾ അന്തം വിട്ട് കുന്തം ചാരിയിരിക്കേണ്ടി വരും. അപ്പോൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും പിടിച്ചു നിൽക്കുന്നുള്ള ഉറപ്പോടുകൂടി ഏത് സാഹചര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് ഫേസ് ചെയ്തേ പറ്റൂ എന്ന് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് എന്തിനും നേരിടാൻ തയ്യാറായി നമ്മൾ രംഗത്തിറങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മളിതാ നമ്മുടെ വണ്ടിൻ്റെ അടുത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. പോട്ടെ, കുറച്ചുകൂടി മുന്നിലേട്ടാ. ഇതാ നിൽക്കുന്നു നമ്മുടെ വണ്ടി. പാവം, കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കായി. സാരല്ല, ഞാനിതാ വരുന്നു. പ്ലാസ്റ്റിക് നമ്മൾ ഒരിക്കലും വഴിയിൽ ഉപേക്ഷിക്കരുത്. പ്ലാസ്റ്റിക് ഇടാനായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി മാത്രം കളയാ കേട്ടോ. സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. നോക്കാം. ഏ അപ്പൊ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായി. ഇതൊക്കെ ഒരു പുതിയ പുതിയ എക്സ്പീരിയൻസ് അല്ലേ അല്ലേ? എല്ലാം നമ്മൾ ഫേസ് ചെയ്യണ്ടേ? എപ്പോഴും സ്മൂത്തായിട്ട് നമ്മുടെ ലൈഫ് പോകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ എന്തായാലും എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് വണ്ടി റോട്ടിൽ എണ്ണ കഴിഞ്ഞ് നിൽക്കുന്നതൊക്കെ. അതും അങ്ങനെ പഠിക്കാനായി. അപ്പം നല്ല കാര്യം. ഇപ്പൊ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഫ്ലാറ്റിൽ പോട്ടെ. ചുറ്റിലും പോകുന്നവരൊക്കെ നോക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ചെറിയ മടി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും വീണ്ടും പണികളുമായി വരുന്നവർക്കും എല്ലാവർക്കും ബൈ.